Yorgos Lanthimos എന്നുള്ള ഗ്രീക്ക് ഡയറക്ടറുടെ ലേറ്റസ്റ്റ് സിനിമയാണ് bugonia. യോർഗോസിൻ്റെ സിനിമകൾ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ The Killing of the Sacred Deer, Lobster, അതേമാതിരി പുവർ തിങ്. എനിക്കത് ലാസ്റ്റ് ഇറങ്ങിയത് എ കൈൻഡ് ഓഫ് കൈൻഡ്നെസ് എന്ന് പറഞ്ഞിട്ട് വില്യം ഡെഫോ അഭിനയിച്ചൊരു സിനിമയാണ്. ഒരു dark comedy, absurdist dark comedy thriller എന്നൊക്കെ പറയാം. അപ്പോൾ ഞാൻ ആദ്യം ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പം ആദ്യമായിട്ട് എനിക്ക് bugonia എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതാണ്. അതായത് B U G O N I A എന്നാണ്, bugonia എന്നാണ് അത്ര അതിൻ്റെ പ്രൊനൗൺസിയേഷൻ. അപ്പം അതിൻ്റെ അർത്ഥം അതൊരു ഒരു ഗ്രീക്ക് മിത്തോളജിക്കൽ പ്രോസസ്സാണെന്നാണ് പറയുന്നത്. അതായത് നമ്മളൊരു ചത്ത കാളേനെ, ഒരു ബുള്ളിനെ ഒരു ഫീൽഡിൽ കൊണ്ടിട്ട് കഴിഞ്ഞിട്ട് അത് ഡീക്കേ ആയി കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നും തേനീച്ചകൾ ഉയർന്നു വരിക എന്നുള്ളതാണ് അത്ര ആ ഒരു പ്രോസസ്സിനാണ്, ഒരു മിത്തോളജിക്കൽ പ്രോസസ്സാണ് ഗ്രീക്ക്, അതിനാണ് bugonia എന്ന് പറയുന്നത്. അപ്പോൾ ആ വാക്കിന് ഈ സിനിമയുമായിട്ട് കുറേ ബന്ധങ്ങളുണ്ട്. കാരണം നമ്മളുടെ ചുറ്റും നമ്മൾ കാണുന്ന ഡി കെ, കറപ്ഷൻ, പ്രശ്നങ്ങൾ, ഈ സംഭവങ്ങളൊക്കെ അതിൽ നിന്നൊക്കെ പുതിയ എന്തെങ്കിലും ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളതാണ്. ഈ അബ്സേർഡ് ഡാർക്ക് കോമഡികളുടെയൊക്കെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ അബ്സേർഡായിട്ട് നമുക്ക് തോന്നുമ്പോഴും നമ്മളുടെ കറൻറ്റ് സിറ്റുവേഷനിൽ നമ്മൾ സ്വയം ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾ നമ്മൾ മുമ്പിലേക്ക് അത് കൊണ്ടുവരും ചെയ്യുന്നുള്ളതാണ്. യോർഗോസിൻ്റെ മറ്റ് സിനിമകളിലും അങ്ങനത്തെ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു തീം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു Korean cinema, Save the Green Planet എന്നുള്ള സിനിമയുടെ ആസ്പദമാക്കിയിട്ട് ആണ് ഈ സിനിമയുള്ളത്. അപ്പോൾ ഇതിൽ മിഷേൽ ഫുള്ളർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോർപ്പറേറ്റ് സിഇഒ ആണ്. അവരുടെ കമ്പനി ഒരു ഫാർമസ്യൂട്ടിക്കൽസും അങ്ങനത്തെയൊക്കെ ചെയ്യുന്ന കമ്പനിയാണ്. അപ്പോൾ ടെഡ്ഡി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോൺസ്പിറസി തിയറിസ്റ്റ് ഉണ്ട്. അതായത് നാട്ടിൽ നടക്കുന്ന സംഭവത്തിനൊക്കെ പിന്നിൽ ഇങ്ങനെ ഒരു ഗൂഢാലോചനയുണ്ട് എന്നൊക്കെ പറയുന്ന കോൺസ്പിറസി തിയറിസ്റ്റ്. അയാളും അയാളുടെ ഒരു കസിൻ ഡോൺ എന്ന് പറഞ്ഞ ഒരാളും കസിനും കൂടിയിട്ട്, ഡോണിന് കുറച്ച് ചില പ്രശ്നങ്ങളുണ്ട്. ഹീസ് ഹീസ് എന്താ പറയുക, അയാളുടെ സൈക്കോളജിക്കൽ ഗ്രോത്ത്, മെൻ്റൽ ഗ്രോത്ത് അങ്ങനെ ഇല്ല, അപ്പോൾ കുറച്ചൊരു സ്ലോ ആണ്. അപ്പം ആ കസിനെ ഡോണിനെയും കൂട്ടിയിട്ട് ടെഡ്ഡി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ മിഷേലിനെ കിഡ്നാപ്പ് ചെയ്യും. മിഷേലിനെ കിഡ്നാപ്പ് ചെയ്തിട്ട് അവരുടെ വീട്ടിൽ ബേസ്മെൻറ്റിൽ കൊണ്ടുവന്നിട്ടിട്ട് ഉള്ള ഇതാണ് കഥയുടെ ഭാഗം. അപ്പോൾ എന്തിനാണ് ഇവർ മിഷേൽ ഫുള്ളറിനെ, എമ്മാ സ്റ്റോണാണ് അഭിനയിക്കുന്ന ക്യാരക്ടർ, എന്തിനാണ് ഇവർ ഇവർ കിഡ്നാപ്പ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ മിഷേൽ ഒരു ഏലിയനാണ് എന്നുള്ളതാണ്, ഒരു അന്യഗ്രഹ ജീവിയാണെന്നുള്ളതാണ് ഇവരുടെ കോൺസ്പിറസി തിയറി. മാത്രമല്ല അന്യഗ്രഹ ജീവിയാണ്, എർത്തിനെ കംപ്ലീറ്റ് നശിപ്പിക്കാൻ, നമ്മളെ ഭൂമിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചാണെന്നാണ് ഇവരുടെ കോൺസ്പിറസി തിയറി. എങ്ങനെ ഇവർ നശിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ തേനീച്ചകളെ ഇല്ലാണ്ടാക്കിയിട്ടാണ്. കാരണം തേനീച്ചകൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര ദിവസത്തിനുള്ളിൽ മനുഷ്യന് ഭക്ഷണം കിട്ടാണ്ട് മരിക്കും എന്നുള്ളതാണ് നമുക്കൊക്കെ അറിയുന്നൊരു സംഭവം. അപ്പം അങ്ങനെ മനുഷ്യരെ കൊല്ലാൻ വേണ്ടിയിട്ട്, ഭൂമിയിൽ എല്ലാ സംഭവങ്ങളും കൊല്ലാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്. എന്നിട്ടാണ് പിടിച്ചുകൊണ്ടുവരും. എമ്മാ സ്റ്റോണിൻ്റെ തലയൊക്കെ മുടിയൊക്കെ തലയിൽ മുടിയൊക്കെ വെട്ടി ഷേവ് ചെയ്ത് ഇങ്ങനെ. അപ്പോൾ പിന്നെ അവരെ ടോർച്ചർ ചെയ്യുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ കുറച്ച് ടോർച്ചറും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട്. പക്ഷെ അതിനൊരു ഒരു കോമിക്കൽ എലമെൻറ്റും കൂടി, അതാണ് ഡാർക്ക് കോമഡി എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇങ്ങനത്തെ സിനിമകളൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ മുമ്പിലേക്ക് മുന്നോട്ട് വെക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഒന്ന് മൊറാലിറ്റി. എന്താണ് മോറലായിട്ടുള്ള സാധനം? ഒരു മോറൽ ആംബിഗ്യൂറ്റി ഉണ്ട് ഇതിൽ. ആരാണ് ശരി ആരാണ് തെറ്റ് എന്നുള്ളതൊക്കെ ഈ ലോകത്ത് ഒരുവിധം സംഭവങ്ങളൊക്കെ നമ്മൾ ഏത് ഭാഗത്ത് നിന്ന് നോക്കുന്നു എന്ന് അനുസരിച്ചിരിക്കും ശരികളും തെറ്റുകളും. പിന്നെ കറപ്ഷൻ, നമ്മളെ ചുറ്റും കാണുന്ന കറപ്ഷൻ, ഡി കെ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ നമ്മളുടെ വളരെ ഹോപ്പ്ലെസ് ആയിട്ടുള്ള ചില കാര്യങ്ങളും നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചിട്ട് എല്ലാം ശരിയാണ് എന്ന് സ്വയം അതിനു വേണ്ടിയിട്ടുള്ള കഥകൾ പറഞ്ഞ് ഒക്കെ നമ്മളിങ്ങനെ നമ്മളെ തന്നെ കള്ളത്തരം പറഞ്ഞ് പറ്റിക്കുന്നുണ്ട് എന്നുള്ളൊരു സംഭവം. പിന്നെ ഏതറ്റം വരെ ഒരു മനുഷ്യൻ അവരുടെ വിശ്വാസത്തിനും കോൺസ്പിറസി തിയറിക്കും അവർക്ക് ശരിയെന്ന് തോന്നുന്ന സംഭവം സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ ഒരു മനുഷ്യൻ പോകുമെന്നുള്ളൊരു ചോദ്യം. ഈ കോൺസ്പിറസി തിയറിക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ചേഞ്ച് വന്നിട്ടുണ്ട് നമ്മളുടെ ലോകത്ത്. മുമ്പ് കോൺസ്പിറസി തിയറിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലതരത്തെ ആൾക്കാരുണ്ട്. എന്താ പറയുക, ചന്ദ്രനിൽ പോയിട്ടില്ല, ഭൂമി ഫ്ലാറ്റാണ്, അന്യഗ്രഹ ജീവികൾ ഇവിടെ ഉണ്ട്, നമ്മളുടെ ഇടയിൽ തന്നെ ജീവിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കഥകൾ അതിൽ അതിൽ കംപ്ലീറ്റ് വിശ്വസിക്കുന്നത്. അതായത് അന്യഗ്രഹ ജീവികൾ ഇവിടെ വന്നു, അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ക്ലാസിഫൈഡ് വാർത്തകളുണ്ട്, നമുക്ക് അമേരിക്ക പുറത്ത് പറയാത്തതാണ്, അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ വിശ്വസിക്കുന്ന ഒരു കാലത്ത് വേറൊരാൾക്ക് വലിയ ദ്രോഹങ്ങളൊന്നും ഇവർ പലപ്പോഴും ചെയ്തിട്ടുണ്ടായിട്ടില്ല. കുറേ പേരിങ്ങനെ വിശ്വസിക്കുന്നവർ അവിടെ പോകുന്നു ഇവിടെ പോകുന്നു അവരുടേതായിട്ടുള്ള കഥകളും കാര്യങ്ങളൊക്കെ മെനയുന്നു എന്നുള്ളൊരു സംഭവം ഒരു വേറെ ഭാഗത്ത്. പക്ഷെ ഇന്ന് അത് വലിയൊരു പ്രശ്നമുണ്ട്. ഇന്നത്തെ കോൺസ്പിറസി കോൺസ്പിറസി തിയറിസ്റ്റിനെ പൊളിറ്റിക്കൽ പാർട്ടീസ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതായത് അവരുടെ പൊളിറ്റിക്കൽ പാർട്ടികളുടെ ആൾക്കാരെ കൂട്ടാനും മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ട് ഈ കോൺസ്പിറസി തിയറികളുടെ സഹായം തേടുന്ന ഒരു പ്രശ്നം നമ്മളുടെ സമൂഹത്തിലൊക്കെ ഉണ്ട്. പക്ഷേ ഈ കോൺസ്പിറസി തിയറീസ് ഇന്ന് വരുന്ന ഈ അന്യഗ്രഹം ഇതൊന്നും അല്ലാത്തുള്ള കോൺസ്പിറസി തിയറീസ് വരുന്നത് പലപ്പോഴും അപരവൽക്കരണം നടത്തുന്നുണ്ട് ചില ഗ്രൂപ്പുകൾ. ആ അപരവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ധാരാളം ദ്രോഹവും ഈ രീതിയിലുള്ള ചില കോൺസ്പിറസി തിയറീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് അതിനൊക്കെ നമ്മൾ നമ്മൾ സ്വയം ഇതിനൊക്കെ ഒരു അർത്ഥം കണ്ടെത്താൻ വേണ്ടി ശ്രമം നടത്തണം എന്നുള്ളതാണ്. ഒരു പത്തിരുപത് വർഷം മുമ്പേ ഇപ്പം അന്യഗ്രഹ ജീവികൾ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് അത്ര ആൾക്കാരുടെ അടുത്തേക്ക് എത്തില്ല, വൈറലാവില്ല ഈ ന്യൂസ്. ഇന്ന് വാട്സാപ്പും സാമൂഹ്യ മാധ്യമമൊക്കെ ഇരിക്കുമ്പോൾ ഏതൊരു വാർത്തയും ഏതൊരു കോൺസ്പിറസി തിയറിയും ജനങ്ങളുടെ ഇടയിലേക്ക് പെട്ടെന്ന് എത്താൻ, അതും യങ്ങർ ജനറേഷൻ്റെ ഒക്കെ ഉള്ളിൽ അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം ഭയങ്കര എളുപ്പമാണ്. അതായത് വാട്സാപ്പിലൊക്കെ വരുന്ന സംഭവമാണ് സത്യമെന്ന് വിശ്വസിക്കുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതും പഠിപ്പും വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരെന്ന് വിചാരിക്കുന്നത് നല്ല പഠിപ്പും വിദ്യാഭ്യാസമുള്ള ആൾക്കാർ അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വരുന്നതാണ് യാഥാർത്ഥ്യമെന്ന് വിചാരിച്ച് അതുള്ള ആൾക്കാരിലേക്കൊക്കെ ഫോർവേഡ് ചെയ്യുന്ന എത്രയോ ആൾക്കാരെ നമുക്കറിയാം. അതായത് നമ്മൾ മുന്നിലേക്ക് വരുന്ന ഫേസ്ബുക്കിലോ സോഷ്യൽ മീഡിയയിലോ വാട്സാപ്പിലോ നമ്മൾ മുന്നിലേക്ക് വരുന്ന വാർത്തകൾ ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം പോലും നടക്കാതെ. അപ്പോൾ നമ്മൾ ഈ സിനിമ കാണുന്ന സമയത്ത് ഇതിൽ കോൺസ്പിറസി തിയറിസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വിചാരിച്ചു, അച്ഛ മണ്ടന്മാർ ഇങ്ങനെയൊക്കെ ആൾക്കാർ വിചാരിക്കുന്നുള്ളത്. പക്ഷെ നമ്മൾ ചുറ്റും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയല്ല, ഇതിനപ്പുറം വിശ്വസിക്കാനും വിചാരിക്കാനും തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം ഇവിടെ ടെഡ്ഡി ഒരു കോൺസ്പിറസി തിയറിസ്റ്റാണ്, ടെഡ്ഡിയുടെ ചിന്തകളിൽ കുറേ ഒക്കെ മണ്ടത്തരമാണ് എന്നുണ്ടെങ്കിലും ടെഡ്ഡി മുന്നോട്ട് വെക്കുന്ന ചില സംഭവങ്ങളുണ്ട്. കോർപ്പറേറ്റ് ഗ്രീഡ്, നമ്മളുടെ ഇപ്പം ഏലിയൻ വന്നിട്ട് ഭൂമി നശിപ്പിക്കാൻ ശ്രമിക്കുകയല്ലെങ്കിലും ഈ ഭൂമി നമ്മളായിട്ട് തന്നെ മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയിട്ടും നമ്മൾ കാര്യങ്ങൾ നോക്കാതെയും ക്ലൈമറ്റിൻ്റെ കാര്യങ്ങൾ നോക്കാതെയും നമ്മൾ തന്നെ ഭൂമിയെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ടെന്നുള്ള സംഭവം. അതായത് നമ്മളുടെ മുമ്പിൽ നമ്മൾ കാണുന്ന പ്രശ്നങ്ങൾക്കൊക്കെ നേരെ നമ്മൾ വേറെ വളരെ രസകരമായിട്ടുള്ള കുറേ കഥയൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ മുമ്പിലുള്ള പ്രശ്നങ്ങളെ നമ്മൾ കാണാതെ പോവുക എന്നുള്ളത്. I think ഈ സിനിമ കാണണമെന്ന് മാത്രമല്ല, ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ചിലപ്പോൾ ഞാൻ കണ്ടിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളായിരിക്കില്ല നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുക. പക്ഷെ അത് ചർച്ച ചെയ്യേണ്ട ഒരു ഒരു വിഷയമാണ് അത് മുന്നോട്ട് വയ്ക്കുന്നത്. നിങ്ങൾ ചാൻസ് കിട്ടുകയാണെങ്കിൽ കാണുക. Bugonia ഗ്രീക്ക് മിത്തോളജിക്കൽ വാക്കാണ്, യോർഗോസ് ലാന്തിമോസിൻ്റെ സിനിമയാണ്. അപ്പോൾ വേറെന്തെങ്കിലും വീഡിയോ ആയിട്ട് ഇനിയും വരാം. എന്നാൽ പിന്നെ അങ്ങനെയാക്കാം.